ട്രയാങ്കിൾ ഷേപ്പ് തന്നെയാണ്. ഇവിടെ ഇപ്പുറത്ത് കുറച്ചുകൂടി ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. സ്റ്റേസിൻ്റെ nine to nine three in one lipstick ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ട്രഫിൾ ബ്ലഷ് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. സ്റ്റേസിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അവരുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണെങ്കിലും ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണെങ്കിലും നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക്കിൽ തന്നെ നമുക്ക് മൂന്ന് ഷെയ്ഡാണ് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് three in one lipstick, matte, transfer proof, twelve hours long lasting എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് vegan free, cruelty free, dermatologically tested ആണ്. ഈ ഒരു ലിപ്സ്റ്റിക്ക് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു എം ആർ പി വരുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ്. പക്ഷെ എനിക്ക് ഓഫറിലാണ് കിട്ടിയത്. ഇതിൻ്റെ ഡീറ്റെയിൽസിൽ enriched with avocado oil to hydrate and nourish your lips എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഈ ഒരു മൂന്ന് ഷെയ്ഡ് വന്നിട്ട്. ഇപ്പോൾ പാക്കേജിങ് തന്നെ ഒരു ട്രയാങ്കിൾ ആയിട്ടുള്ളൊരു ഷേപ്പിൽ തന്നെയാണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെയാണ് കേട്ടോ, ഒരു ട്രയാങ്കിൾ ഷേപ്പാണ്. ഞാൻ ജസ്റ്റ് ഓപ്പണൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഇത് വരുന്നത്. അതിൻ്റെ ഷെയ്ഡ് നെയിമും എക്സ്പയറി ഡേറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് നോക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പുറത്തൊരു ഷെയ്ഡ്, ഇപ്പുറത്ത് കുറച്ചുകൂടി ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് ആദ്യം ഹാൻഡ് സ്വാച്ച് നോക്കാം. ഇതാ ഫസ്റ്റത്തെ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ട്. ഇതാ രണ്ടാമത് വരുന്ന ഷെയ്ഡാണ്. മൂന്ന് ഷെയ്ഡ്, അങ്ങനെ മൂന്ന് ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൽ വരുന്നത്. അതായത് ഫസ്റ്റ് ഒരു ഷെയ്ഡ്, സെക്കൻഡ് ഒരു ഷെയ്ഡ്, രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു ഷെയ്ഡ്, അങ്ങനെ മൂന്ന് ഷെയ്ഡായിട്ടാണ് നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് വരുന്നത്. പിന്നെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒക്കെ ആയിട്ടാണ് പറയുന്നത്. ട്വൽവ് അവേഴ്സ് ലോങ് ലാസ്റ്റിംഗ് പറയുന്നുണ്ട്. ലിപ്സിന് നന്നായിട്ട് നറിഷ് ചെയ്യുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ലിപ്പിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ ലിപ്പിലേക്ക് ഗ്ലൈഡായി പോകുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടിയും ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ആദ്യം കാണിച്ചത് കുറച്ചുകൂടി ന്യൂഡാണ്, ഇത് കുറച്ചുകൂടി ബ്രൈറ്റ് ആണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് വേറെ കളർ കിട്ടുന്നത്. അങ്ങനെ ടോട്ടൽ മൂന്ന് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ടും കൂടി ഒന്ന് നോക്കാം. മേളിൽ നമുക്ക് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡും കൂടി അപ്ലൈ ചെയ്യാം.
ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറാണ്. മേളിൽ കുറച്ച് ലൈറ്റും താഴെ കുറച്ച് ഡാർക്കും ആണ്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കേട്ടോ, മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കേട്ടോ, ഇവിടെയും അതേപോലെ തന്നെയാണ്. ഇത് കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് കുറച്ചുകൂടിയും ന്യൂഡ് ഷെയ്ഡാണ് വരുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഫസ്റ്റത്തെ നിന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ ഈ മൂന്നാമത് വന്നിരിക്കുന്ന ഷെയ്ഡ്. ഇതാ ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മളിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇതിങ്ങനെ കയ്യിൽ നിന്നൊന്നും പോകുന്നില്ല. അത്യാവശ്യം ഹാർഡായിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതിങ്ങനെ റബ്ബ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.